സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Kasargod ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ അവസാന ഭാഗവും അതേപോലെ മേഘയുടെ രണ്ടാമത്തെ റീച്ചിലെ ബേവിഞ്ച പാലം ഉണ്ടല്ലോ, ആ പാലം വരെയുള്ള കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ വീഡിയോ അടിച്ചു മാറ്റാൻ നിൽക്കുന്ന സുഹൃത്തുക്കളെ, ഇനി അതിന് നിൽക്കണ്ട. സംഭവം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടൊക്കെ തന്നെയാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് കണ്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൽ അപ്ലോഡ് ചെയ്തൊരു 5 മണിക്കൂറാകുമ്പോഴത്തേന് സാധനം ഫേസ്ബുക്കിൽ നിങ്ങൾ നിങ്ങളെ പേജിലേക്ക് ഇടുകയാണ്. കാരണം നമ്മൾ ചോദിക്കുക ഒന്നിട്ട് ചെയ്യാതെ നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്രകാരം അപ്ലോഡ് ചെയ്യുക. അങ്ങനെ അടിച്ചു മാറ്റി തിന്നുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അടിച്ചു മാറ്റാൻ ആരും വരണ്ട. സംഭവം എൻ്റെ വോയിസ് ഞാൻ കൊടുക്കുന്ന ടൈറ്റിലും അതേപോലെ തന്നെ ഒരു മാറ്റവും ഇല്ലാതെ അതേപോലെ അതിലിടുക. ചില ആളുകളൊക്കെ നമ്മളെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇത് അതുപോലും കൊടുക്കാതെ അവരെടുത്ത വീഡിയോ പോലെ അവരെന്നെ തോന്നിയ പോലെ അപ്ലോഡ് ചെയ്യുക. ഞാൻ പണി നടക്കൂല കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ഏതായാലും നമ്മളെ Kasargod ന്യൂ ബസ് സ്റ്റാൻഡ് വരെയുള്ള കാഴ്ചകൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത് അണങ്കൂർ ഭാഗത്തു നിന്നാണ്. ന്യൂ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ ഉടനെ തന്നെ കുറച്ച് ഭാഗം ടാറിങ് ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ടാറിങ് കഴിഞ്ഞ ഭാഗമൊക്കെ എല്ലാം ഒരേപോലെ തന്നെയാണ്. അണങ്കൂർ ഭാഗത്ത് പിന്നെ നല്ല മാറ്റങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ഒരു ടൗണിൽ രണ്ട് സൈഡിലും ആറി പാനലൊക്കെ വെച്ച് മണ്ണുട്ടിയർത്തുന്ന പരിപാടികൾ വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടിച്ചു മാറ്റുന്ന കാര്യം ആദ്യം തന്നെ പറഞ്ഞതെന്താ വെച്ചാൽ, അടിച്ചു മാറ്റാൻ വരുന്നവർ ചിലപ്പോൾ വീഡിയോ ഫുള്ള് കാണൂല. അപ്പോൾ ആദ്യം തന്നെ കേട്ടോട്ടെ. പിന്നെ ഇതേപോലെ പോസ്റ്റ് ചെയ്യുമ്പോൾ ആ ഫേസ്ബുക്കിൽ കാണുന്ന ആളുകൾക്കും അറിയാൻ സാധിക്കുമല്ലോ അത് അടിച്ചു മാറ്റിയിട്ടുള്ള വീഡിയോ ആണെന്നുള്ളത്. അങ്ങനെ അണങ്കൂർ ടൗൺ കഴിഞ്ഞിട്ട് ഒരുപാട് ദൂരത്തിൽ ടാറിങ് ചെയ്യുന്ന പരിപാടികൾ, അതായത് സെക്കൻഡ് കോട്ട് ടാറിങ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കണ്ടില്ല നിങ്ങൾ, ഇടത് സൈഡിൽ ലൈറ്റ് വെക്കുന്ന പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഫ്രിക്ഷൻ സ്ലാബ് ഇറക്കി വെച്ചിട്ടുണ്ട് ഇടത് സൈഡിൽ. ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട് തോന്നുന്നു കേട്ടോ. മെർജിങ് പോയിന്റ് ഒന്നും ഞാൻ കാര്യമായിട്ട് മാർക്ക് ചെയ്തിട്ടില്ല. മെർജിങ് പോയിന്റ് ഒരുപാട് സ്ഥലത്ത് ഇവർ ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട് ഈ ഒന്നാമത്തെ റീച്ചിൽ കേട്ടോ. ഈ റീച്ചിൽ ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ ക്രാഷ് ബാരിയറിന് മുകളിൽ ലൈറ്റ് വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ഭാഗത്തെ വീഡിയോ ചെയ്തപ്പോഴൊക്കെ കാണിച്ചതാണ്, ഒരുപാട് സ്ഥലത്ത് ലൈറ്റ് വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വിദ്യാനഗർ ലക്ഷ്യമാക്കി പറന്ന് നീങ്ങുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ ഇവിടെ വന്നപ്പോൾ ഒരു ചെറിയൊരു സന്തോഷമുള്ള കാര്യമുണ്ടായി. നമ്മളെ ഒരു സബ്സ്ക്രൈബറെ നേരിട്ട് കാണുകയും അദ്ദേഹത്തോടൊപ്പം ഭക്ഷണം കഴിക്കാനുള്ള അവസരമുണ്ടായി. ദുബായിൽ നിന്ന് ഇവിടെ അടുത്ത് ലീവിനെന്നൊരു സുഹൃത്താണ്. അപ്പോൾ ഒരുപാട് നാളെ നമുക്ക് നേരിട്ട് കാണണമെന്നൊക്കെ വരുന്ന ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു വരുത്തത്തിൽ അദ്ദേഹത്തെ കാണാൻ പറ്റി. ഏറെ സന്തോഷമുള്ള നിമിഷമായിരുന്നു അത്. എന്താ വെച്ചാൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളെ വീട് ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഒരുപാട് നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ എന്നറിഞ്ഞപ്പോൾ, അതായത് ഈ മലപ്പുറം ജില്ലയിലെ ഏറനഗർ പഞ്ചായത്തിൽ ആ കാട്ടുമൂലക്കിൽ നിൽക്കണ ഞാൻ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന Kasargod ഇലും കണ്ണൂരും തിരുവനന്തപുരത്തും ആലപ്പുഴയിലുമുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്, എല്ലാം നമ്മളെ സുഹൃത്തുക്കൾ. അപ്പോൾ ഏതായാലും വിദ്യാനഗർ ലക്ഷ്യമാക്കി കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിദ്യാനഗറിൽ നല്ല മാറ്റമാണ് നടന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴേ വിദ്യാനഗറിൽ പണികൾ ആരംഭിച്ചിരുന്നു, ഞാൻ അതിനെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ നടക്കുന്ന പണി എന്താ വെച്ചാൽ രണ്ട് സൈഡിലും ആറി പാനൽ വെക്കുന്ന പരിപാടികൾ എളുപ്പത്തിലായിട്ടുണ്ട്. ഒരുപാട് ഉയരത്തിൽ മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അണ്ടർപാസ് ഇവിടെ നമ്മളെ കുമ്പളയിലുള്ളത് പോലെ ഗർഡർ വെച്ചിട്ടുള്ള അണ്ടർപാസ് ആണ്. ഈ റീച്ചിലാകെ രണ്ട് അണ്ടർപാസ് മാത്രമാണ് ഗർഡർ വെച്ചിട്ട് നിർമ്മിക്കുന്നത് കേട്ടോ. ഇനി നായ്മർമൂലയിൽ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അവിടെ ഇനി എന്താണ് അവസ്ഥ എന്നറിയില്ല. മിക്കവാറും ഗർഡർ വെച്ചിട്ടുള്ള അണ്ടർപാസ് തന്നെയായിരിക്കും. കാരണം അത്യാവശ്യം വലിയൊരു അണ്ടർപാസ്സാണ് നായ്മർമൂലയിലുള്ളത്.
Kasargod ന്യൂ ബസ് സ്റ്റാൻഡിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, അതിനേക്കാളേറെ തിരക്കുള്ളൊരു സ്ഥലമാണ് വിദ്യാനഗർ. വിദ്യാനഗർ ഏത് സമയത്തും നല്ല ബ്ലോക്കാണ്. പക്ഷെ ഇപ്പോൾ ബ്ലോക്കിന് കുറവുണ്ട്. എന്താ വെച്ചാൽ you turn ചെയ്തിട്ട് വാഹനങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട്. മറ്റേത് ഈ ജംഗ്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കയറുമ്പോൾ തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഏതായാലും വിദ്യാനഗറിൽ ഇതാ പിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിയർ ക്യാപ്പിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 4 പിയർ ഉപയോഗിച്ചിട്ടുള്ള അണ്ടർപാസ് ആണ് വിദ്യാനഗറിൽ ഉള്ളത്. അങ്ങനെ വിദ്യാനഗർ കഴിഞ്ഞ ഉടനെ തന്നെ BC road 2 അണ്ടർപാസുകളാണ് അടുത്തടുത്തുള്ളത്. ഒന്ന് വിദ്യാനഗറിലൊരു വലിയൊരു അണ്ടർപാസ് ഉണ്ട്, അത് കഴിഞ്ഞ ഉടനെ തന്നെ BC റോഡിലും. അങ്ങനെ കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ വീണ്ടും 6 വരിയുടെ പണികൾ കഴിഞ്ഞ ഭാഗമാണ്. പണി കഴിഞ്ഞ ഭാഗത്തൊക്കെ ഫ്രിക്ഷൻ സ്ലാബ് അടക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്നത് നായ്മർ മൂല. നായ്മർ മൂലയിൽ സുഹൃത്തുക്കളെ പണിയൊന്നും നടക്കണില്ല കേട്ടോ. സമരപ്പന്തലൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോൾ സമരപ്പന്തലൊന്നും സ്ട്രോങ് ഇല്ലാന്ന് തോന്നുന്നു. ഏതായാലും ഊരാളുങ്കലിൻ്റെ ആളുകളോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഏതായാലും ഫ്ലൈ ഓവർ ഇവിടെ വരില്ല, ഫ്ലൈ ഓവർ വേണം എന്നാണ് ഇവിടുത്തെ ആളുകളുടെ ആവശ്യം. ഏതായാലും national highway authority fly over ഒരിക്കലും അനുവദിച്ച് കൊടുക്കുന്നതല്ല. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. ഇവർക്ക് എന്തിനാ ചെർക്കള ഭാഗത്തുള്ളത് പോലത്തെ ഒരു മേൽപ്പാലം വേണം എന്നാണ് നായ്മർമൂലയിലുള്ള ആളുകളുടെ ആവശ്യം. അതേതായാലും ഒരിക്കലും നാഷണൽ ഹൈവേ അതോറിറ്റി അംഗീകരിച്ച് കൊടുക്കാൻ പോകുന്നില്ല. പക്ഷെ ഒരു 3 സ്പാനുള്ള ചെറിയൊരു മേൽപ്പാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ അതും അനുവദിച്ച് കൊടുക്കുമോ എന്നറിയില്ല. ഏതായാലും ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ പണി ഉടനെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. ചെറുതായിട്ടെന്തോ സ്റ്റേ ഉണ്ടോ അങ്ങനെ എന്തൊക്കെയുണ്ട് തോന്നുന്നു, അതുകൊണ്ടാണ് പണികൾ നടക്കാത്തത്. രണ്ടത്താണിയിലും പ്രക്ഷോഭങ്ങൾ കൂടിയിട്ടുണ്ട്, അതേപോലെ കൊളപ്പുറത്തും പ്രക്ഷോഭം കൂടിയിട്ടുണ്ട്. ഒന്നാമത്തെ റീച്ചിൽ തീരെ പണികൾ നടക്കാത്തൊരു ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നായ്മർമൂലയിലാണ്. നായ്മർമൂലയിൽ ഡ്രെയിനേജിൻ്റെ പണി പോലും നടക്കുന്നില്ല. എന്താണ് പെടക്കിണ ആവോലി, അയില, മത്തി, കൂന്തള്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. നായ്മർമൂലയിലെ ഒരു മത്സ്യ മാർക്കറ്റാണ് ഈ കാണുന്നത്. ആവോലിയുടെ വില കേട്ട് ഞാൻ നെട്ടിപ്പോയി സുഹൃത്തുക്കളെ. അത് കിടക്കണ കിടപ്പ് കണ്ട അതിങ്ങനെ കുരുമുളകും കാശ്മീരി മുളക് പൊടിയും കുറച്ച് കാന്താരി മുളകും ചേർത്തിട്ട് ഇങ്ങനെ തവിയിലിട്ടൊരു ഫ്രൈ ആക്കി ഇങ്ങോട്ട് എടുത്താണ്ടല്ലോ എൻ്റെ അമ്മേ ഔഫ്. അപ്പോൾ അത് പോട്ടെ, നായ്മർമൂല കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ജിയോയുടെ ഒരു പമ്പ് വരുന്നുണ്ട് കേട്ടോ. Kasargod ഈ ന്യൂ ബസ് സ്റ്റാൻഡിൻ്റെ ഇപ്പുറത്തേക്ക് വേറെ സ്ലാങ്ങും ബസ് സ്റ്റാൻഡിൻ്റെ അപ്പുറത്തേക്ക് കുമ്പള ഭാഗത്തേക്ക് വേറെ സ്ലാങ്ങും കേട്ടോ. ഞാൻ ഒരു സുഹൃത്തിനെ കണ്ടു എന്ന് പറഞ്ഞാൽ ആ സുഹൃത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ മകനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ഫുഡ് ഓർഡർ ചെയ്തപ്പോൾ നല്ല എരു, അദ്ദേഹത്തിൻ്റെ മോനെ എരു ഇങ്ങനെ വലിക്കുന്നുണ്ട്. അപ്പം നമ്മൾ മലപ്പുറം സ്ലാങ്ങിലത്തെ എരു എന്നാണ്, എരിവിന് എരു എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് ചെക്കനോട് ചോദിച്ചു എരുണ്ടോ ചോദിച്ചു. അപ്പം ഒന്നും മുണ്ടില്ല. അപ്പോൾ ഞാൻ ഇനി മനസ്സിലാകാനായിട്ട് ശുദ്ധ മലയാളത്തിൽ എരിവുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴും മനസ്സിലാണില്ല. പിന്നുണ്ട് ലാസ്റ്റ് കത്തുന്നു പറയണ. ഞാനാ കന്തപ്പെട്ട് എവിടെ ഇപ്പം കത്തണ്, കത്തുന്നു കത്തുന്നു പറഞ്ഞിട്ട് ചെക്കണ്ട് ഇതാക്കണ്. അപ്പം കത്തുന്നു പറഞ്ഞാൽ എന്താണ്, എരിവ് കൂടുതൽ ഉള്ളതിനാണ് കത്തുന്നു എന്ന് പറയുന്നത്. അതേപോലെ ചെറുനാരങ്ങയ്ക്ക് ചെറുപുളി, ചെറുനാരങ്ങയ്ക്ക് ചെറുപുളി ഞാൻ ആദ്യമായിട്ട് കേൾക്കണം. അപ്പം പല സ്ഥലത്തും പല സ്ലാങ്ങുകളാണ് സുഹൃത്തുക്കളെ ഉപയോഗിക്കുന്നത്, പ്രത്യേകിച്ച് Kasargod ഏരിയയിൽ. അങ്ങനെ മുന്നോട്ടുള്ള യാത്രയിൽ സുഹൃത്തുക്കളെ നല്ല വേഗത്തിലാണ് പല ഭാഗത്തും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. CTSPയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോഴത്തേന് ഇവിടുത്തെ ടാറിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതിന് മുകളിൽ സെക്കൻഡ് കോട്ട് ടാറിങ്ങും കഴിഞ്ഞ് ക്രാഷ് ബാരിയറിൽ ലൈറ്റ് വെക്കുന്ന പരിപാടികൾ തീർന്നിട്ടുണ്ടാവും. ഇവിടെ ഫ്രിക്ഷൻ സ്ലാബ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ Kasargod രണ്ടാമത്തെ റീച്ചിലും അതേപോലെ വിശ്വസമുദ്രയും CTB ആണ് ഉപയോഗിക്കുന്നത്. ഇവരൊക്കെ CTSB കേട്ടോ. KNR, Uralungal, അതേപോലെ വേറെ തന്നെ വിശ്വസമുദ്രമൊക്കെ CTSB ആണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരുപാട് ദൂരത്തിൽ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ കാണിക്കണ ആവശ്യമില്ല എന്ന് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ എല്ലാ പണി കഴിഞ്ഞ ഭാഗമൊക്കെ ഒരേപോലെ തന്നെയാണ്. പിന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ കൾവേർട്ടിൻ്റെ ഭാഗത്ത് നെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഈ കൾവേർട്ടിന് കണക്കാക്കിയിട്ട് സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ സർവീസ് റോഡും നല്ല ഉയരത്തിലാവും. അപ്പോൾ ഇവിടെയുള്ള അങ്ങാടികളൊക്കെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പം മഴക്കാലത്ത് വെള്ളം ഈ കൾവേർട്ടിലൂടെ ഇങ്ങനെ ചെറിയ വെള്ളം ഒഴുകി പോകുന്ന കൾവേർട്ടാട്ടോ. അതായത് വലിയ നല്ല രീതിയിൽ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലത്തൊന്നും ഇങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്. സർവീസ് റോഡും ഉയരത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ചെറിയ രീതിയിൽ മഴക്കാലത്ത് നല്ല മഴ പെയ്യുമ്പോൾ മാത്രം വെള്ളം പോകുന്ന കൾവേർട്ടൊക്കെ ഇതേപോലെ സർവീസ് റോഡിന് മുകളിലൂടെ ഇങ്ങനെ വെള്ളം നേരെ ഡ്രെയിനേജിലോട്ട് ഇങ്ങനെ പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ചെയ്തിട്ടുള്ളത്. അതാവുമ്പോൾ എന്താണ്, അങ്ങാടി നഷ്ടപ്പെടില്ല. സർവീസ് റോട്ടിൽ നിന്ന് നേരെ ആ ചെറിയ അങ്ങാടികളിലേക്ക് പോകാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നെറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അതായത് അതിലൂടെ വാഹനം കടത്തി വിട്ടിക്കാന്നുണ്ടെങ്കിൽ ആക്സിഡൻറ്റ് കൂടും. അതുകൊണ്ടാണ് നെറ്റ് വെച്ചിട്ടുള്ളത്. ഭാവിയിൽ ആ നെറ്റ് ഒഴിവാക്കുമെന്ന് അറിയില്ല കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ഇതുവരെയാണ് ഊരാളുങ്കലിൻ്റെ റീച്ച്. ഇവിടുന്ന് അങ്ങോട്ട് മേഘയുടെ റീച്ചാണ് സുഹൃത്തുക്കളെ. ഇവിടെ മുതൽ തലപ്പാടി വരെ 40 കിലോമീറ്ററാണ്, 39 പോയിന്റ് ചില്ലറ, അതായത് 40 കിലോമീറ്റർ, 40 കിലോമീറ്ററാണ് ഊരാളുങ്കലിൻ്റെ റീച്ച് കേട്ടോ. നമ്മൾ ഇപ്പോൾ മേഘയുടെ റീച്ചിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടത് Kerala ത്തിൻ്റെ സ്വന്തം കമ്പനിയായിട്ടുള്ള ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ വർക്കുകളാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇന്ത്യയിലെ വൻകിട വർക്കുകൾ ചെയ്യുന്ന മേഘ എന്ന കമ്പനിയുടെ വർക്കുകളാണ്. മേഘ മോശം കമ്പനിയൊന്നുമല്ല. പക്ഷേ രണ്ടാമത്തെ റീച്ചിലും മൂന്നാമത്തെ റീച്ചിലും ചെറുതായിട്ട് ഉഴപ്പുന്നുണ്ട്. മേഘ പണി കുറച്ച് സ്ലോ ആണ്. മറ്റുള്ള കമ്പനികളെയും മറ്റുള്ള വർക്കുകളൊക്കെ അപേക്ഷിച്ചിട്ട് മേഘ കുറച്ച് ലാഗാണ്. മേഘയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസൊക്കെ കിട്ടിയിട്ടുണ്ട് സുഹൃത്തുക്കൾ. അങ്ങനെ നമ്മൾ ചെർക്കള ടൗണിൽ എത്തിയിട്ടുണ്ട്. ചെർക്കള ടൗണിൽ മേൽപ്പാലത്തിൻ്റെ പണികളൊക്കെ നല്ല തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ നല്ല പൂതിയുണ്ട്. പക്ഷെ എന്താണ്, പണികൾ അയഞ്ഞാണ് നീങ്ങുന്നത്. അതുകൊണ്ട് നമുക്ക് ആ പറയണ ആവശ്യമില്ല. അപ്പോൾ ഈ സൈഡിലൊക്കെ വാളിൻ്റെ പണികൾ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഇടത് സൈഡിൽ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് മേൽപ്പാലം വളഞ്ഞിട്ടാണ് പോകുന്നത്. നിലവിലുള്ള ഹൈവേയും വളഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് 100 സ്പീഡിൽ വാഹനം ഓടിക്കാൻ പറ്റുന്നതല്ല. ഇവിടെ വേഗതക്ക് ലിമിറ്റ് വരുന്നതാട്ടോ. അതായത് ഈ രണ്ടാമത്തെ റീച്ചിൽ പല ഭാഗത്തും മാക്സിമം വേഗപരിധി 70 ആയിരിക്കും കേട്ടോ. കാരണം ഇവിടെ വളഞ്ഞ് പൊളഞ്ഞിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അതും വൻ വളവ്, അതായത് അപകട സാധ്യത കൂടുതലുള്ള വളവാണ്. വളവ് നികത്താൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ DPR തയ്യാറാക്കുമ്പോഴുള്ള എന്താണോ, അല്ലെങ്കിൽ സ്ഥലം ഏറ്റെടുക്കുന്നതിലുള്ള അപാകതയാണോ, അല്ലെങ്കിൽ വളവ് നിവർത്തുന്നത് കൊണ്ട് വൻ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യത ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല. നല്ല വളവുള്ള റോഡാണ് ഇനി നമ്മൾ കുറച്ച് കാണാൻ പോകുന്നത്. ഏകദേശം ഒരു 4 ഭാഗത്തൊക്കെ മാക്സിമം സ്പീഡ് 80ഓ 70ഓ ആവാൻ ചാൻസ് ഉണ്ട്. മറ്റിടത്തൊക്കെ 100 ആണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് വേഗത കുറയാൻ ചാൻസ് ഉണ്ട്. ചാൻസ് അല്ല, കുറയുന്നതായിരിക്കും. അത്തരത്തിലാണ് ഇവിടുത്തെ റോഡിൻ്റെ അലൈൻമെൻറ്റ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ക്ലിയർ ഇല്ല, അതുകൊണ്ട് നമുക്ക് ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വീഡിയോ എടുക്കാം. ചെർക്കള മുതൽ ഈ ഒരു വളവ് വരെയാണ് പാലമുള്ളത്. സൂപ്പർ എലിവേഷൻ ഡിസൈൻ പ്രകാരമുള്ള പാലം നിർമ്മാണമാണ്. ഈ ഒരു വലിയ വളവിൽ പകുതി ഭാഗത്തെ, അതായത് പകുതി എനിക്ക് തോന്നുന്നു ഒരു 10 മീറ്ററോളം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നിലവിലുള്ള ഹൈവേയിൽ നിന്ന് വാഹനം ഇതിലൂടെ ആയിരിക്കും ഇനി അടുത്ത പ്രാവശ്യം പോകട്ടോ. അത് കണ്ടില്ല ഞങ്ങൾ, ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലത്ത് കൂടെയാണ് ഈ ഒരു NH 66 കടന്നു പോകുന്നത്. അതായത് ഈ സൈഡിൽ നല്ല കുണ്ടാണ്. ഈ കുണ്ട് ഈ ഭാഗത്തൊക്കെ നികത്തിയിട്ട് വളവ്, അതായത് ഇവിടൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ട് വളവ് നിവർത്തിയിട്ട് ഇതിലൂടെ ഇങ്ങനെ പോകാൻ ഒരുപാട് റിസ്ക് ഉണ്ട്, അല്ലെങ്കിൽ പണിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ DPR തയ്യാറാക്കിയിട്ടുള്ളത്. കാരണം ഇവിടുത്തെ വളവ് നിവർത്തിയാൽ പോരാ, കുറച്ചപ്പുറത്ത് വീണ്ടും വലിയൊരു വളവുണ്ട്. വയനാട് ചുരം എങ്ങനെ പോകണം അതേപോലെ തന്നെ ഒരു സൈഡിൽ വൻ കൊക്കയാണ് സുഹൃത്തുക്കളെ. ഈ സൈഡിലുള്ള കുന്നൊക്കെ ഏകദേശം തീരുമാനമായിരിക്കണം കേട്ടോ. നമ്മൾ ഇതിലൂടെ പോകുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഡ്രോൺ പറത്തിയപ്പോഴാണ് ഇത് മനസ്സിലാക്കാൻ പറ്റിയത്, ഈ കുന്നൊക്കെ ഇനിയിപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വളവിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ട്, കാരണം ആ കുന്നാണ്ട് പോകണോണ്ട് ആ വളവ് പിന്നെ കാണാൻ പറ്റൂല. ഏതായാലും മണ്ണ് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പാസ് വരുന്നതാട്ടോ, കർണാടകയിലേക്കുള്ള സുള്ളിയ ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാണെന്ന് തോന്നുന്നു. ഏതായാലും ഇവിടെ ഒരു പാസ് ഉണ്ട്. ബസ് സ്റ്റാൻഡൊക്കെ ആ ഭാഗത്താട്ടോ. അപ്പോൾ സുഹൃത്തുക്കൾ, ഒരുപാട് മണ്ണ് ഏതായാലും കിട്ടും മേഘ കമ്പനിക്ക് ഇവിടെ നിന്ന്. അപ്പോൾ ഞാനേ ആ ഭാഗം ഇങ്ങനെ ഡയറക്റ്റായിട്ട് പോകാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ നിൽക്കുന്ന ഒരു ആംഗിളല്ല ഈ റോഡ് ഇങ്ങനെ പോകുന്നത്. കാരണം ഒരുപാട് വളവ് ചുരം ഇങ്ങനെ പോകുന്നത് അതേപോലെ തന്നെയാണ് ഇവിടെ റോഡ് പോകുന്നത്. അപ്പോൾ നമുക്കൊരു സ്ഥലത്ത് നിന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് നേരെ പോകാൻ സാധാ ചെയ്യുന്നത് പോലെ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനെന്താണ് ഈ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് നിന്നിട്ട് ഇവിടെ നിന്നിട്ട് പൊക്കി കാണിച്ചു തരാം. ഇവിടുത്തെ റോഡിൻ്റെ കോലം നോക്കി നിങ്ങൾ. ഇവിടുന്ന് ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞിട്ട് പോകണം. ഈ കുന്നും ഏകദേശം പകുതിയായിട്ടോ. ഇവിടുത്തെ വലിയ 2-3 വളവുകൾ ഒഴിവാക്കിക്കൊണ്ട് ഈ കുന്ന് കട്ട് ചെയ്ത് കണ്ട് ഇതിലൂടെയാണ് പാത കടന്നു പോകുന്നത്. ആ ടോറസ് കണ്ടില്ല, ആ ഭാഗത്ത് കൂടെ കേട്ടോ റോഡ് പോകുന്നത്. ഈ ഭാഗത്തു നിന്നൊക്കെ മണ്ണെടുത്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേ ഈ വളവൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പം എത്രയായിരുന്നു? 1 2 3 4 5 6 6 7 7 വളവ് ഒഴിവാക്കിക്കൊണ്ടാണ് ഇവിടുന്ന് ഈ ഒരു റിയലൈൻമെൻറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അത് ചെറിയ വളവൊന്നല്ല കേട്ടോ, വലിയ കൊടും വളവ്. ഒരു സൈഡിൽ കൊക്ക പോലത്തെ ആഴത്തിലുള്ള സ്ഥലവും ആ ഒരു വളവ് ഒഴിവാക്കിക്കൊണ്ടാണ് ഇവിടെ റിയലൈൻമെൻറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. മേഘയുടെ ഓഫീസിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകും. പക്ഷെ വളവ് ഒഴിവാക്കിയാലും ചെറിയൊരു വളവുണ്ടാവും കേട്ടോ. അതായത് മറ്റുള്ള സൂപ്പർ എലിവേഷൻ ഡിസൈൻ പ്രകാരം നിർമ്മിക്കുന്ന വളവല്ല, സാധാ വളവ് തന്നെ ഇവിടെ ഉണ്ടാകും. അത്രയും വളഞ്ഞിട്ടാണ് ഈ പുതിയ DPR പ്രകാരവും റോഡ് പോകുന്നത്. ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്കൊക്കെ അറിയാൻ സാധിക്കും. പക്ഷേ നമ്മളെ കണ്ണൂരിൽ നിന്ന് മംഗലാപുരത്തേക്ക് പോകുന്ന ചെറിയ വാഹനങ്ങളൊക്കെ കാഞ്ഞങ്ങാട് വഴി സംസ്ഥാന പാതയിലൂടെയാണ് പോവുക. അതാണെങ്കിൽ നല്ല റോഡുമാണ്, പെട്ടെന്ന് എത്തും ചെയ്യും. ഇതിലൂടെ അധികവും ടാങ്കർ ലോറി, കണ്ടെയ്നർ, ബസ് കാര്യങ്ങളൊക്കെയാണ് പോവുക. അത് അത്യാവശ്യം നല്ല വളഞ്ഞ് പൊളഞ്ഞ് പോകേണ്ട റോഡാണ്. ഒരുപാട് സമയമെടുക്കും ഇതിലൂടെ അങ്ങോട്ട് Kasargod ഭാഗത്തേക്കൊക്കെ എത്തിപ്പെടാൻ. ഇവിടെയൊക്കെ മണ്ണെടുക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. സോയിൽ നെയിലിങ്ങിൻ്റെയും അതേപോലെ ഷോർട്ട് കട്ടിങ്ങിൻ്റെയും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് നോക്കിയാണ് എത്ര പോരെ അളവിൽ മണ്ണെടുത്തുക്കണെന്നുള്ളത്. പിന്നെ ആ മേലെ ഭാഗം ചെത്തിയെടുത്ത് കണ്ടില്ല, അത് സർവീസ് റോഡിനുള്ളതാട്ടോ. മലഞ്ചെരുവിൽ റോഡ് വെട്ടി ഉണ്ടാക്കുന്നത് പോലെയാണ് സർവീസ് റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നല്ല വളവുള്ളൊരു പ്രദേശമായത് കൊണ്ട് തന്നെ ഇവിടെ പണികൾ നടത്താൻ കുറച്ച് താമസം വരും. ഇതേപോലെ എത്ര സ്ഥലമുണ്ട് വരുമോ ഈ റീച്ചിൽ? 3 സ്ഥലമുണ്ട് കേട്ടോ. ഒന്ന് ഈ ഭാഗം, പിന്നെ ഈ ബേവിഞ്ച പോയി കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു കൊടും വളവ്, അവിടെയും കുറച്ച് ടാസ്ക്കാണ്. പിന്നെ അതിനുശേഷം ഒരു സ്ഥലത്ത് ഒരു പണി തീർത്തിട്ടുണ്ട്. പിന്നെ ഈ കൊടും വളവുള്ള സ്ഥലത്തൊന്നും പല ഭാഗത്തും സർവീസ് റോഡില്ല കേട്ടോ. 2-3 സ്ഥലത്ത് സർവീസ് റോഡ് ഇല്ലാതെയാണ് പാത കടന്നു പോകുന്നത്. ഇവിടെ കണ്ടില്ല നിങ്ങൾ, എന്താണ് ഇതൊക്കെ വളഞ്ഞ് പൊളഞ്ഞ്. Kerala ത്തിലെ NH 66 റീച്ചുകളിൽ ഇത്രയേറെ ബുദ്ധിമുട്ടുള്ളൊരു റീച്ച് വേറെ ഉണ്ടാവില്ല കേട്ടോ. ഇത്രയും ബുദ്ധിമുട്ടുള്ള പണികളാണ് ഇവിടെ മേഘയ്ക്ക് കിട്ടിയിട്ടുള്ളത്. മേഘ ആയതുകൊണ്ട് പ്രശ്നമില്ല. മേഘ ഒരുപാട് തുരങ്കങ്ങളും മറ്റൊക്കെ ഇതിലേറെ റിസ്ക്കുള്ള പണികളൊക്കെ ചെയ്യുന്ന കമ്പനിയാണ്. അപ്പോൾ ഈ ഒരു വളവ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു മേൽപ്പാലം കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു വയഡക്റ്റ്. പക്ഷേ ഇവിടെ ഗഡർ ഉപയോഗിച്ചിട്ടുള്ള പാലം നിർമ്മാണമല്ല, ഇതിന് പ്ലാങ്ക് ആട്ടോ വെക്കുന്നത്. ഗഡറിന് പകരം നമ്മൾ ഓവർപാസിന് മുകളിലൊക്കെ പ്ലാങ്ക് വെക്കൂല, പ്ലാങ്ക് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വയഡക്റ്റ് നിർമ്മിക്കുന്നത്. പകുതി ഭാഗം മാത്രമാണ് രണ്ട് സൈഡിലും പാലത്തിലൂടെ കടന്നു പോകുന്നത്. 5 സ്പാന് കഴിഞ്ഞാൽ ഇടതുവശത്തുള്ള റോഡ് മണ്ണിട്ടുയർത്തിയിട്ടാണ് കടന്നു പോകുന്നത്. ഇതേപോലെ തന്നെയാണ് കോട്ടയ്ക്കൽ ബൈപ്പാസിലുള്ളത് കേട്ടോ. ഒരു സൈഡിൽ ഫുള്ളായിട്ട് വയഡക്റ്റും ഒരു സൈഡിൽ കുറഞ്ഞ ഭാഗം മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു വയഡക്റ്റിലൂടെ ഇങ്ങനെ പോയിട്ട് കഴിയുന്നതും വളവ് നികത്താൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഭൂപ്രകൃതി അങ്ങനെ ആയതുകൊണ്ടാണ് ഇത്രയേറെ ബുദ്ധിമുട്ടിയിട്ട് റോഡ് നിർമ്മിക്കുന്നത്. കൊക്കയുള്ള ഭാഗത്തൊക്കെ വയഡക്റ്റ് നിർമ്മിച്ച് അതിന് മുകളിലൂടെ പാത നിർമ്മിക്കുക എന്നുണ്ടെങ്കിൽ വളവൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പക്ഷെ എന്താ പറയുക, ഈ വയഡക്റ്റ് നിർമ്മിക്കുമ്പോൾ ഒരുപാട് പൈസ ചിലവാണ്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. കാരണം നഷ്ടപരിഹാരത്തിന് ഒരുപാട് പൈസ കണ്ടെത്തേണ്ടി വരും. പിന്നെ ഭീമമായ ചിലവാണ്. കാരണം അത്ര ഉയരത്തിൽ എല്ലാ സൈഡിലും വയഡക്റ്റ് സാധ്യമല്ല. ചില സൈഡിൽ കോൺക്രീറ്റ് വാള് കെട്ടിയിട്ട് മണ്ണിട്ട് നിറച്ചാലേ പണി നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ നല്ലൊരു സംഖ്യ ചിലവ് വരുന്നതുകൊണ്ടായിരിക്കും നാഷണൽ ഹൈവേ അതോറിറ്റി ഇത് തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക. സംഭവം എന്താ വെച്ചാൽ നാഷണൽ ഹൈവേയുടെ ഈ ഒരു DPR തയ്യാറാക്കിയിട്ടുള്ളത് എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദമെടുത്ത വലിയ വലിയ ടീമായിരിക്കും. അവരിപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചിട്ടൊക്കെ പഠിച്ചിട്ടാണ് ചെയ്യുക. പിന്നെ നാഷണൽ ഹൈവേയിലൊക്കെ ഉയർന്ന IAS ഉദ്യോഗസ്ഥന്മാരാണ് ഉള്ളത്. ഏതായാലും നമ്മൾ ഈ നാട്ടിൻപുറത്തുള്ള ആളുകളെക്കാളേറെ വിവരവും ഇതിനെക്കുറിച്ചിട്ടൊക്കെ പഠിച്ചിട്ടാണ് അവർ ഈ ഒരു സംഭവമൊക്കെ തയ്യാറാക്കൽ. അപ്പോൾ ഏതായാലും നമ്മൾ അതിലോട്ട് പോകണ്ട. നാഷണൽ ഈ ഒരു ഇതിന് ഈ ഒരു ഏരിയയിലേക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു പ്രോജക്റ്റ് തന്നെയായിരിക്കും അവർ തയ്യാറാക്കിയിട്ടുള്ളത്. പരമാവധി വേഗത കുറച്ച് കാണ്ടായിരിക്കും ഇതിലൂടെ ഗതാഗതം അനുവദിക്കുള്ളൂ. കാരണം മറ്റുള്ള ഭാഗത്തൊക്കെ 100 ആണെന്നുണ്ടെങ്കിൽ 70, 80 അത് മാത്രമായിരിക്കും ഇതിലൂടെയുള്ള മാക്സിമം സ്പീഡ്. അങ്ങനെ നമ്മൾ ബേവിഞ്ച ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ബേവിഞ്ച പാലത്തിൻ്റെ മുകളിൽ ഗർഡർ വെക്കുന്ന പണികൾ ആരംഭിച്ചിട്ടില്ല സുഹൃത്തുക്കളെ. നിലവിലുള്ള പാലം ചിലപ്പോൾ ബലപ്പെടുത്താൻ ചാൻസ് ഉണ്ട്, പൊളിച്ചു മാറ്റാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇത് ബലപ്പെടുത്തിക്കാണ്ട്, ഇത് വീതി കുറവാണല്ലോ, അപ്പോൾ ഒന്നും കൂടി ബലപ്പെടുത്തിയിട്ട് വീതി കൂട്ടാനായിരിക്കും ചാൻസ്. കുറ്റിപ്പുറം പാലത്തിൻ്റെ ആ ഒരു ഷേപ്പിലാണ് ഈ ഒരു പാലവും ഉള്ളത്. അത് കുറ്റിപ്പുറവും പാലം ഈ പാലവും മാത്രമല്ല കേട്ടോ, ഒരുവിധം സംസ്ഥാന പാതയിലുള്ള പാലങ്ങളൊക്കെ ഇപ്പോൾ ഇതേ ആകൃതിയിലാണുള്ളത്. ഇവിടെ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ഉടനെ തന്നെ ഗർഡർ പൊക്കി വെക്കുന്നതായിരിക്കും. ഗർഡറും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. ഗർഡർ പൊക്കി വെക്കാനുള്ള ക്രെയിൻ നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ മണ്ണ് ഇങ്ങനെ ലെവലാക്കിയിട്ടുള്ളത്. ഏതായാലും പിയർ ക്യാപ്പിൻ്റെ ആ ഭാഗത്തൊക്കെ മണ്ണ് ബറാബറാണ്, ഗ്രൗണ്ട് പോലെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോഴത്തേന് ഇവിടുത്തെ ഗർഡർ വെക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്നേക്കേണ്ടി. പിന്നെ വീഡിയോ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും ആ വളവിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.